തരാൻ എൻ്റെ കയ്യിൽ സ്നേഹവും പിന്നെ ഈ മൈക്കും മാത്രമേ ഉള്ളൂ. സോ ഈ മൈക്ക് തരികയാണ്. സ്വർഗം മൂവിയോടൊപ്പം വർക്ക് ചെയ്തപ്പോഴുള്ള എക്സ്പീരിയൻസ്, ഈ മൂവി എന്താണ് എന്നൊക്കെ സെൻറ്റ് ട്രീസാസിനോട് പറയാനുള്ള സമയമായിട്ടുണ്ട്.
നമസ്കാരം സെൻട്രൽ ബസ്. നിങ്ങൾക്കെല്ലാം വിശന്നിരിക്കാൻ തോന്നുന്നു അല്ലേ? ഭയങ്കരമായിട്ട് ആണോ? അതെ, ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ഓഡിയോ ലോഞ്ച് നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനമായിട്ട് ആ, ഭക്ഷണം കഴിക്കാം. അതിനുള്ളൊരു ചെറിയൊരു സാവകാശം നമുക്ക് തരണം. സോ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളുടെ ഫിലിം സ്വർഗം, അത് സി എൻ ഗ്ലോബൽ മൂവീസിൻ്റെ ആദ്യത്തെ ഫിലിമാണ്. എനിക്ക് തോന്നുന്നു കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു കോളേജിലൊരു ഓഡിയോ ലോഞ്ച് ഫങ്ഷൻ വച്ചതും ഞാൻ എനിക്ക് ആ, പങ്കെടുക്കാൻ സാധിച്ചതും. ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ ഈ ഫിലിമിൽ അജു വർഗീസ് ചേട്ടനുണ്ട്, മഞ്ജു ചേച്ചിയുണ്ട്, ജോണി ചേട്ടനുണ്ട്. ആ, പല പല കാരണങ്ങളാൽ അവർക്ക് ആർക്കും എത്തിച്ചേരാൻ സാധിച്ചില്ല. ആ, ഒത്തിരി സന്തോഷം നിങ്ങളെ കാണാൻ സാധിച്ചതിൽ. എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾക്ക് മുന്നെയാണ് ഞാൻ ഈ കോളേജിൽ വന്നത്. അതിനുശേഷം ഇപ്പോൾ ഇന്ന് ഈ സിനിമയുടെ ഓഡിയോ ലോഞ്ചുമായിട്ടാണ് ഞാൻ എനിക്ക് എത്താൻ സാധിച്ചത്. അപ്പോൾ എൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ സിനിമയിൽ മനോഹരമായിട്ടുള്ള ഗാനങ്ങളുണ്ട്. അതിൽ ഒരു സോങ് എന്ന് പറയുന്നത് എല്ലാം ആ, ഒരു മെലഡി അല്ലെങ്കിൽ ആണെന്ന് ഞാൻ പറയില്ല. അതിൽ ചിലത് ആ, ഒരു ഒരു കല്യാണ സോങ്, അങ്ങനെ പല പല സോങ്ങുകളുണ്ട്. അതിൽ ആദ്യത്തെ ഒരു സോങ് സോങ് എന്ന് പറയുന്നത് സ്നേഹ ചൈതന്യമേ എന്ന് പറയുന്ന സോങ് ആണ്. അത് ആ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഒരു സോങ് ആണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് സോങ് എന്ന് പറയാം ഈ സിനിമയിലെ. അതിൻ്റെ ആ, പാടിയിരിക്കുന്നത് വിജയ് യേശുദാസും ചിത്ര ചേച്ചിയുമാണ്. ആ, പിന്നെ ഇതിൻ്റെ ലിറിക്സ് കൊടുത്തിരിക്കുന്നത്, എഴുതിയിരിക്കുന്നത് Baby John Kallethani and music Jinto John, Lissy K Fernandez. Lissy ആൻറ്റിയാണ് ഇപ്പം നിങ്ങളുടെ അടുത്ത് സംസാരിച്ചത്. അപ്പോൾ ആളുടെ ആ, ആളുമുണ്ട് ഇതിൻ്റെ ലിറിക്സ് ആൻഡ് മ്യൂസിക് ചെയ്തതിലൊക്കെ. അപ്പോൾ ഒത്തിരി സന്തോഷം. ഈ ഈ ഒരു ഫിലിം എന്ന് പറയുന്നത് നിങ്ങൾ ഈ പോസ്റ്ററിൽ കാണുന്ന പോലെ രണ്ട് ഫാമിലി, അതുമായി അതും അതിനെപ്പറ്റി ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരു ഒരു ചെറിയ ഒരു നല്ല ഒരു ഫീൽ ഗുഡ് സിനിമ എന്ന് തന്നെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. കാരണം കുറേ നാൾക്ക് ശേഷമാണ് ആ, ഇതുപോലെ ഒരു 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 ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചത്.
എനിക്ക് തോന്നുന്നു hopefully everybody will like the cinema. എല്ലാവരും തിയേറ്ററിൽ കാണണം. ഇതിപ്പോൾ ഓഡിയോ ലോഞ്ചേ ആയിട്ടുള്ളൂ. ഇൻ കപ്പിൾ ഓഫ് ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് നമ്മുടെ പടം റിലീസിലേക്ക് എത്തുന്നു എന്നുള്ളൊരു ഇൻഫർമേഷനാണ് ആൻറ്റിയും തന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. എന്തായാലും ഒത്തിരി സന്തോഷം. സോ ഒഫീഷ്യലി ഈ സോങ് ലോഞ്ച് ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.